കണ്ടോ? ഹലോ, ഇവിടെ പച്ചമുളകുണ്ട്, അത് നോക്കട്ടെ. ആകെ മൂന്നെണ്ണമേ ഉള്ളൂ. എന്നാ മൂന്നുണ്ട്.
ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു മുമ്പ്. ആ ചെറുത് ഞാൻ.
എന്ത്? ഇവിടെ
ആ പിന്നെ എടുക്കാം.
പച്ചമുളക് കാണാനില്ല, ഒന്ന് കണ്ടുപിടിക്കട്ടെ കൂട്ടുകാരെ. എവിടെ അമ്മേ?
അവിടെ ഉണ്ട്.
ആ, ഇത് ഗ്രീൻ കളറായോണ്ട് നമുക്ക് കാണത്തില്ല. അമ്മച്ചി എന്നാ ഇതിന് മീറ്റർ പയറിലേക്ക്, ബ്രൗൺ മീറ്റർ പയറിലേക്ക് വലുപ്പമാണല്ലോ ആണല്ലോ അമ്മേ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പച്ചക്കറിയാ, പച്ചമുളക്. ഇതാണ് ഞങ്ങളുടെ വീട്ടിലത്തെ പച്ചമുളക്. ഇതേ പച്ചമുളക് പൂ രണ്ട് മൂന്നെണ്ണം ഉണ്ടായി വരുന്നുണ്ട്. ഇതാണ് പച്ചമുളകിൻ്റെ ഇല. ഇത് പച്ചമുളക്, ഇത് പച്ചമുളക്. ആ പച്ചമുളക് അല്ല, അത് കുറച്ച് മുമ്പേ പറഞ്ഞേ. എന്തി
മതി.
ഇത് ഇത് ഇവ രണ്ടും നമ്മളെ വീട്ടിലത്തെ ഓറഞ്ച്. ഇത് നമുക്ക് സ്കൂളിൽ വരുമ്പോൾ അമ്മ എനിക്ക് ജ്യൂസൊക്കെ ഉണ്ടാക്കി തരും. പക്ഷേ ഇത് വെച്ച് ജ്യൂസ് ഉണ്ടാക്കാം, ചിലപ്പോൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇത് കഴിക്കാനും കൊള്ളാം, നല്ലതാണ് കഴിക്കാനും. ആണിത് അതിൻ്റെ, കണ്ടോ? ഇനി കാണാൻ പോകുന്നത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയാണ്. അത് വെച്ച് നമുക്ക് കഴിക്കാൻ കൊള്ളാം. എനിക്ക് പക്ഷേ ഇഷ്ടമല്ല. ചിലരൊക്കെ പറയും നല്ലതാണ്. ഇതതിൻ്റെ ഇലയാണ്. മൂവാണ്ട മാങ്ങ മാവ്. ഇത് മാങ്ങ ഉണ്ടായില്ല, ഉണ്ടാവണം. എന്നാ ശരി. ഇതിന് കുറച്ച് വലുപ്പമൊക്കെയാണ്, പക്ഷേ എനിക്ക് എടുക്കാൻ പറ്റുമില്ലെന്ന് അറിയത്തില്ല. അതായത് ഇതാണ്. അടുത്ത ഇനം പരുവലങ്ങയാണ്. അയ്യോ, ഒടിഞ്ഞു വന്നേ.
ആ അതിങ്ങെടുത്തോ.
കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ മീറ്റർ പയറ്, ബ്രൗൺ കളറാ. കുറച്ച് സൂക്ഷിച്ച് വേണം പറിക്കാൻ. എൻ്റെ വില അറിയത്തില്ല. ഇല്ലല്ല, പഠിക്കട്ടെ, എല്ലാവരും ഞാൻ പറിക്കട്ടെ. ഇതാ ഈ കിളിച്ച് വന്നേക്കുന്നത് വഴുതന പാകിയേക്കുക. അതിൽ നിന്നും വെണ്ടയ്ക്ക എടുക്കും. വീട്ടിലത്തെ ചീര ഇത് ഓരോന്നൊക്കെ വെക്കാൽ എടുക്കും.
എഴുന്നേനെ കായ്ച്ചിരിക്കുക. ഇതിലും കുറച്ചുകൂടെ ആവണം, എന്നാലേ തിന്നാൻ കൊള്ളത്തുള്ളൂ. ഞാൻ തിന്നാൻ കാത്തിരിക്കുക. ആണ് നമ്മളെ വഴുതനങ്ങ. നമുക്ക് വഴുതനയൊക്കെ കാണാം. അതാ ഇത് ഉണ്ടോ നോക്കട്ടെ. അമ്മേ, ഇതെങ്ങനെയാ അമ്മ പറിക്കുന്നത്?
നിൽക്കിട്ട് നിൽക്കി, കൈ മാറ്റ്.
ഇന്ന കളറ് വഴുതനങ്ങ. ഇത് തിന്നാനായില്ല.
ഇഷ്ടമാണോ കുഞ്ഞിന് ഇതൊക്കെ?
എനിക്കിത് നാട്ടുമാവ്. ഇതിനെയും കഴിക്കാം, പക്ഷെ വലുതാവണം, എന്നാലേ കഴിക്കാൻ പറ്റത്തുള്ളൂ.
ആണോ?
അടുത്തില്ല. ഇത്രയുള്ള കൂട്ടുകാരെ ഞങ്ങളുടെ വീഡിയോ. ഇനി അടുത്ത ദിവസം കളിക്കാം. Okay, bye bye.